english ക്ലാസ്സുകൾ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും english ഇൻ്റെ english ഇൽ തന്നെ വരുന്ന ചില പദങ്ങൾ, പ്രത്യേകിച്ച് ലാറ്റിനിൽ നിന്ന് വന്നിട്ടുള്ള ചില പദങ്ങളെക്കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഫാസ്റ്റായിട്ട് നമ്മൾക്ക് ചില കാര്യങ്ങൾ കാണാം, പക്ഷേ സ്ഥിരമായിട്ട് english ഇൽ തന്നെ ഉപയോഗിക്കുന്നതാണ്. എന്നാൽ അതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് ലാറ്റിനാണ്. എങ്ങനെയാണ് അത് ഉച്ചരിക്കുന്നത്, അതിൻ്റെ അർത്ഥം എന്താണ് എന്നാണ് നിങ്ങൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ ഈ തുടർന്ന് കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ എടുക്കേണ്ടുന്നത് സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ് ഇ ടി സി അഥവാ എത് ചെത്തേര. ലാറ്റിനാണ്. ഇ ടി ഇ ടി എന്ന് പറയും, അതിന് എത്ത് എന്നാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നത്. C E T E R A cetera എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ രണ്ടും കൂടെ കൂട്ടിയാണ് ഇ ടി സി എന്നെഴുതുന്നത്. എത്ത് ചെത്തേര എന്ന് വെച്ചാൽ മുതലായവ എന്നുള്ള അർത്ഥത്തിന് നമ്മളത് ഉപയോഗിക്കുന്നു. തുടങ്ങിയവ എന്നുള്ളതിനും കൂടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ english ഇൻ്റെ മീനിങ് എന്ന് വെച്ചാൽ ആൻഡ് സോ ഓൺ, തുടങ്ങിയവ എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. അത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അത് അറിഞ്ഞിരിക്കണം. അത് english അല്ല, ലാറ്റിനാണ്. ഇനി അടുത്തത് എന്താണ്? നമ്മൾ ചില നോവലുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ചെറിയ ഒരു ഐയും ഒരു ഇയും നമ്മൾ എഴുതാ കാണാറുണ്ട്. അതിൻ്റെ അതും ലാറ്റിനാണ്. ഈദ് എസ്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചെന്നാൽ that is എന്നുള്ള അർത്ഥത്തിൽ, അതായത് എന്നുള്ളത് കാണിക്കാനായിട്ട്, കൂടുതൽ ഫർദറായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കാനായിട്ടൊക്കെ നമ്മളതാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവരണം കൊടുക്കാനായിട്ട് നമ്മൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ I E എന്ന് നമ്മൾ എഴുതും. പക്ഷെ ഐ എന്ന് എഴുതുമ്പോൾ ഒരുമിച്ച് ശ്രദ്ധിക്കണം, ഐയും ഇയും കൂടെയാണ് എഴുതുന്നത്. ഈദ് എസ്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പഠിക്കുമ്പോൾ, സ്കൂളുകളിലൊക്കെ പഠിക്കുമ്പോൾ അധ്യാപകർ നമ്മൾക്ക് എക്സാമ്പിൾ എന്ന് എഴുതാനായിട്ട് ഇ ജി എന്ന് എഴുതി എഴുതും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എഴുതി വെച്ചാൽ അതിൻ്റെ താഴെയായിട്ട് നമ്മൾക്ക് തന്നുവെച്ചും എക്സാമ്പിൾ എന്ന് പറഞ്ഞ് എഴുതാനായിട്ട് ഇ ജി എന്ന് നമ്മൾ എഴുതും. ഇ ജി എക്സാമ്പിളിൻ്റെ english ഇൽ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്പെല്ലിംഗ് എന്ന് പറയുന്നത് E X A M P L E എന്നാണ്. പക്ഷേ നമ്മളിങ്ങനെ ഷോർട്ട് ഫോമിൽ എഴുതുമ്പോൾ ഇ ജി എന്ന് നമ്മൾ എഴുതും. മിക്കവാറും എഴുതാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അതും ലാറ്റിനാണ്, എക്സംപ്ലി ഗ്രാസ്തിയ. അങ്ങനെയാണ് എക്സംപ്ലി ഗ്രാസിയ. അത് നമ്മൾ english ഇലേക്ക് പ്രൊനൗൺസിയേഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഗ്രേഷ്യ എന്ന് പറയാറുണ്ട്, മറന്നു പോകണ്ട. പക്ഷെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത്, ഈ ലാറ്റിനിലെ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത് എക്സംപ്ലി ഗ്രാസിയ. ഓക്കെ, ആ ഗ്രാസിയ എന്ന് പറയുന്നതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഗ്രാസിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thanks, thank you എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ എക്സാമ്പിളി ഗ്രാസിയ എന്ന് പറയുമ്പോൾ എക്സാമ്പിൾ എന്ന അർത്ഥത്തിലാണ് നമ്മളത് പഠിക്കാറുള്ളത്. ഇനി നമ്മൾ സ്ഥിരമായിട്ട് നമ്മളുടെ വർഷത്തെ അല്ലെങ്കിൽ ഇയറിനെ രണ്ട് രീതിയിലാണ് നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് ബി സി എന്നും ഒന്ന് എ ഡി എന്നും. നമ്മളിപ്പോൾ ബി സി എ ഡിയെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ബി സി എന്ന് നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് അത് ഇംഗ്ലീഷാണ്, ലാറ്റിൻ അല്ല. ബിഫോർ ക്രൈസ്റ്റ് എന്നുള്ള അർത്ഥത്തിലാണ്. Okay, before Christ. എന്നാൽ എ ഡി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അന്നോ ഡോമിനി എന്നാണ്. അപ്പോൾ എ ഡി എന്ന് പറഞ്ഞാൽ അന്നോ ഡോമിനി. അന്നോ ഡോമിനി എന്ന് വെച്ച് കഴിഞ്ഞാൽ the year of our Lord, ഈ the year of our Lord, പ്രഭുവിൻ്റെ കാലം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ കാലം എന്നർത്ഥം വരുന്ന ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലത്തെ കാണിക്കാനാണ്. നമ്മളിപ്പോൾ ഉള്ളത് എ ഡിയിലാണ്. അപ്പോൾ എ ഡി രണ്ടായിരത്തി ഇരുപത്തിനാല് മറന്നു പോകണ്ട, Anno Domini, Anno Anno Domini. ഇനി അടുത്തത് നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ പ്രഭാതത്തെ കാണിക്കുമ്പോൾ നമ്മൾ ഈ എ എം എന്ന് എഴുതാറുണ്ട്. എ എം എ എം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ലാറ്റിനാണ്, ആൻറ്റെ മെരീഡിയം. എങ്ങനെയാണ്? Ante meridiem. So ante meridiem എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഫോർ നൂൺ എന്ന അർത്ഥത്തിലാണ് ആൻറ്റെ മെരീഡിയം എന്ന് പറയുന്നത്. അപ്പോൾ എ എം എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെന്ത് വരും? പി എം വരും. പി എം എന്ന് പറഞ്ഞാൽ പോസ്റ്റ് മെരീഡിയം. എന്താണ് പോസ്റ്റ് മെരീഡിയം? പോസ്റ്റ് മെരീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഫ്റ്റർ നൂൺ എന്നുള്ളതാണ്. ആഫ്റ്റർ നൂൺ, കാരണം നമ്മൾ പോസ്റ്റ് മോർട്ടം, അത് ലാറ്റിനാണ്. മോർട്ടം എന്ന് വെച്ചെന്നാൽ ഡെത്ത്, പോസ്റ്റ് എന്ന് വെച്ചെന്നാൽ പോസ്റ്റ് മോർട്ടം വെച്ചെന്നാൽ ആഫ്റ്റർ ഡെത്ത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ആ പോസ്റ്റ് മോർട്ടം എഴുതുന്നത്. പോസ്റ്റ് മോർട്ടം റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ ഡെത്ത് റിപ്പോർട്ട് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ വരുന്ന ലാറ്റിൻ പദങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ കൃത്യത ഉള്ള മീനിങ് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അതൊന്ന് ഓർമ്മയിൽ വെക്കാനായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉദ്യോഗാർത്ഥികൾ എന്ന നിലയിൽ, സ്റ്റുഡൻസ് എന്ന നിലയിൽ നമ്മൾ ക്ലാസ്സുകൾ എവിടെയെങ്കിലും ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ സി വി എന്ന് നമ്മൾ എഴുതാറുണ്ട്. സി വി സി വി എന്ന് പറഞ്ഞാലും അതും സി ഫോർ കരിക്കുലം, ലാറ്റിനാണ് കരിക്കുലം വിറ്റെ. കരിക്കുലം വിറ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് റെസ്യൂം എന്ന് പറയാം, അല്ലെങ്കിൽ ബയോഡേറ്റ എന്ന് പറയാം. അപ്പോൾ അതും ലാറ്റിനാണ്, ഓർത്തു വെച്ചേക്കുക. സി വി എന്ന് പറയുമ്പോൾ കരിക്കുലം വിറ്റെ. ഇനി നമ്മൾ ചില നോവലുകളിൽ അല്ലെങ്കിൽ പുസ്തകങ്ങളിലൊക്കെ എല്ലാം വി ഐ സെഡ് വി ഐ സെഡ് എന്ന് നമ്മൾ എഴുതാറുണ്ടത്. അങ്ങനെ വി ഐ സെഡ് എന്ന് എഴുതി വെച്ചേക്കുന്നതും നമ്മൾ ഓർത്ത് വെച്ചേക്കുക. അതും ലാറ്റിനാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിദേലി ചെത്ത് എന്നുള്ളതാണ്. വിദേലി ചെത്ത്, that is to say, എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ എന്നർത്ഥത്തിലാണ് വി ഐ സെഡ് എഴുതുന്നത്. ലാറ്റിനാണ്, മറന്നു പോകണ്ട. ഇനി നമ്മൾ ഞാൻ നേരത്തെ നേരത്തെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു, പോസ്റ്റ്മോർട്ടം. അത് നമ്മൾ ലാറ്റിനായിട്ട് ഇംഗ്ലീഷായിട്ടാണ്, നമ്മൾ english ഇൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദം തന്നെയാണ് പോസ്റ്റ്മോർട്ടം. അതിന് വേറൊരു ഇതില്ല. നമ്മൾ മരണശേഷം നടക്കുന്ന കാര്യത്തെയാണ് നമ്മൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത എന്താണ്? നമ്മൾ ടീച്ചർമാർ വേറൊരു കാര്യം കൂടി ചെയ്യും. ടീച്ചർമാരെന്നല്ല, ചില നോട്ടീസുകളുടെ താഴെയായിട്ട് നമ്മൾ വലിയ മാറ്റേഴ്സ് എല്ലാം എഴുതിയിട്ട് ചില നോട്ടീസുകളുടെ താഴെയായിട്ട് എൻ ബി എന്ന് നമ്മൾ ചേർക്കാറുണ്ട്. എന്താണ് എൻ ബി? എൻ ബി എന്ന് നമ്മൾ ചേർക്കാറുണ്ട്. അപ്പോൾ എൻ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ nota bene. Nota bene, nota means please അല്ലെങ്കിൽ ടേക്ക് not എന്നുള്ള അർത്ഥത്തിലാണ് നോട്ട ബേനെ എന്ന് എഴുതുന്നത്. മറന്നു പോകണ്ട. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക. നമ്മൾക്ക് എപ്പോഴും ഇത് ഉപകാരപ്രദമായിരിക്കുന്നതാണ്. നമ്മൾ ഇനി ഇത് കൂടാതെ തന്നെ ഇത് കൂടാതെ തന്നെ അഡ്ഹോക്ക്, സുവോമോട്ടോ. സുവോമോട്ടോ എന്ന് നമ്മൾ കണ്ടു, ഇതെല്ലാം കോടതിയുടെ അവിടെ വരുന്ന പദങ്ങളാണ്. സുവോമോട്ടോ, പ്രീമ ഫാസിയെ. പ്രീമ ഫാസിയെ എന്ന് വെച്ചാൽ ആദ്യ പ്രഥമ ദൃഷ്ടിയ, പ്രീമ ഫാസിയെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം നമ്മൾക്ക് പഠിച്ചെടുക്കുക, പഠിച്ചു വെച്ചേക്കുക. ഇതെല്ലാം നമ്മൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളുടെ drishti newsിൻ്റെ വരുന്ന പ്രീമിയം കണ്ടന്റുകളിലെല്ലാം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതും എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കൃത്യത ഇല്ലാതെയാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ പോലും അതിനെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന പ്രൈം കണ്ടന്റുകളായിരിക്കും ഇനി വരുന്നത്. അത് എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഈ പ്രൈം കണ്ടന്റുകളെ, ഈ english ഇൻ്റെ പ്രൈം കണ്ടന്റുകളെ കൃത്യതയോട് പഠിച്ച് വരുന്ന കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെ നമ്മൾക്ക് വിജയിക്കാനായിട്ടുള്ള ഷോർട്ട് കട്ട് മെത്തേഡുമാണ് മെത്തേഡാണ് ഇനി നമ്മൾ ഈ തരാൻ പോകുന്ന ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നത്. മറന്നു പോകരുതും, കൃത്യമായിട്ട് ഇതെല്ലാം പഠിച്ചു വെക്കാനായിട്ട്. Okay, thank you.